തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Pandikkad ASAP community skill പാർക്കിൽ ഫിറ്റ്നസ് ട്രെയിനർ കോഴ്സ് പൂർത്തിയായി. പഠിതാക്കൾക്കായി കോൺവെക്കേഷൻ സെറിമണി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
പാണ്ടിക്കാട് അസാപ്പ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ നിന്ന് മുന്നൂറ് മണിക്കൂർ ദൈർഘ്യമുള്ള ഫിറ്റ്നസ് ട്രെയിനർ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയ ഇരുപത്തിരണ്ട് പഠിതാക്കൾക്കായാണ് കോൺവെക്കേഷൻ സെറിമണി സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി നടന്ന സർട്ടിഫിക്കറ്റ് വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് എന്നിവരുടെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നത്. ഒരുപാട് വ്യത്യസ്തമായ കോഴ്സുകളാണ് ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരുപാട് ആളുകൾക്ക് അവരുടെ ആവശ്യത്തിനനുസരിച്ച്, കാരണം ഒരു കോഴ്സ് കഴിഞ്ഞ് പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരുപാട് സ്ത്രീകളുണ്ട്. അതുപോലെ ആ, പുരുഷന്മാരാണെങ്കിലും അവരാഗ്രഹിച്ച ഫീൽഡിലെത്താതിരിക്കുകയും പക്ഷെ അവരുടെ ജീവിതത്തിന് വേണ്ടി വേണ്ടി കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ജോലി അത്യാവശ്യമാണ് എന്നുള്ളത് കൊണ്ട് അവർ തിരഞ്ഞെടുക്കുന്ന ഒരു വിഭാഗം കോഴ്സുകൾ കുറഞ്ഞ ഫീസിൽ, കുറഞ്ഞ ആ, സമയത്തിനുള്ളിൽ പഠിച്ചെടുത്തിട്ട് അവർക്ക് ജോലിക്ക് ആവശ്യാർത്ഥം ഈ അസാപ് സെന്ററിൽ ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ചടങ്ങിൽ വാർഡ് അംഗം വി മജീദ് അധ്യക്ഷത വഹിച്ചു. Police sub inspector S Ramesh, community skill park centre head P Muhammad Anfas, junior executive K T Nimmi, Muhammad Shuhaib, trainer Ubaid Kanjayi, വിദ്യാർത്ഥി പ്രതിനിധി വി ഷമീർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.